ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം മിക്ക സ്ഥലങ്ങളിലും under water tunnel expo നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പത്തനംതിട്ടയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ദിവസം ഞങ്ങളൊന്ന് കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ദിവസം നല്ല ഇടിച്ചു കുത്തി മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്. മഴയായതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കുറവായിരുന്നു. അല്ലാത്ത സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചയൊക്കെ നമുക്ക് ഒരുമിച്ച് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് രണ്ട് mermaid ഇനെ കാണാം. അങ്ങനെ കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരിക്കും കയറി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ്. അപ്പം നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. അകത്ത് കയറുമ്പം കാണുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് under water tunnel എന്ന് പറയുന്നത്. നമുക്ക് മീനെയൊക്കെ നമുക്ക് അടുത്ത് കാണാം. നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ പോകുന്ന മീനെ കാണാം. വളരെ പല വർണ്ണത്തിലുള്ള മീനിനെ കാണാം. അങ്ങനെ കുട്ടികളൊക്കെ ഭയങ്കര ത്രില്ലടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അടുത്ത് നമ്മുടെ കൺമുന്നിൽ കൂടെ നല്ല കളറിലുള്ള മീനുകളൊക്കെ പോകുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടണലിൽ കൂടെ കുറേ നേരം നമുക്ക് നടക്കാനുണ്ട്. ഇപ്പം മിക്ക സ്ഥലങ്ങളിലും ഈ ഒരു expo നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള expo യിൽ പോയിട്ടുള്ളവരും കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ സിനിമാ താരം അന്ന രാജൻ, നമ്മുടെ ലിച്ചിയാണ് ഇത് ഇനാഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷവും പത്തനംതിട്ടയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു. പക്ഷേ അത് under water ടണലില്ലായിരുന്നു, ഒരു മറൈൻ expo പോലെ നടത്തിയിരുന്നു.
You said come up to my front door, I'll wait for you there. Not too sure how many times you've lied before.
ഈ ഒരു മീനെ നന്നായിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം അവൻ തിരിച്ചു പോവാണ്. ഈ ഒരു സംഭവം അതിൻ്റെ സൈഡായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഓരോ മീനെ കാണുമ്പോഴും ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ആൾക്കാർ തിങ്ങിക്കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു സെക്ഷനിലോട്ട് പോവുകയാണ്. അടുത്തൊരു സെക്ഷനിൽ പോകുമ്പോൾ നമുക്കിങ്ങനെ നീല വെളിച്ചത്തിൽ കൊണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ കയറി ചെല്ലുന്നത് അടുത്തൊരു ടണലിലേക്കാണ്. അവിടെയും നമുക്ക് ഈ സെയിം മീനെയൊക്കെ കാണാം. അപ്പം ലാസ്റ്റ് ദിവസം ആയപ്പോഴത്തേക്ക് മീനൊക്കെ മിക്കതും അവിടെ ചത്ത് കിടപ്പുണ്ട്. അപ്പം ഞങ്ങൾ പോയത് ലാസ്റ്റ് ദിവസമായിരുന്നു. അപ്പം പിറ്റേ ദിവസം തൊട്ട് തന്നെ അതെല്ലാം കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മിക്ക ഒരു ഇതിലും അക്വേറിയത്തിലും മീനുകളൊക്കെ ചത്ത് കിടക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതേപോലെ വലിയ മീനുകളൊക്കെ നമുക്ക് കാണാം.
ആദ്യമായിട്ടൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കതൊരു ശരിക്കും എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെയാണ് കുറേ തിരക്കൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണ്ട് ഈ കാണുന്ന സ്കൂബ ഡൈവേഴ്സാണ്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് മെർമെയ്ഡിനെയൊക്കെ കാണാം. ഞങ്ങളൊരു ഒരു വർഷം മുമ്പ് ആലപ്പുഴ പോയ സമയത്ത് അവിടെ ഇതേപോലെ expo നടക്കുന്നുണ്ടായിരുന്നു. അതും under water ടണലായിരുന്നു. അന്ന് scooba divers മാത്രമേ ഉള്ളായിരുന്നു. നമുക്കിപ്പം മെർമെയ്ഡും ആയിട്ടുണ്ട് ഇവിടെ. അപ്പം മെർമെയ്ഡിൻ്റെ ആ ഒരു ഭാഗത്താണ് തിരക്ക് കൂടുതൽ. scooba divers പാവം അവിടെ ആൾക്കാർ ജസ്റ്റ് വന്ന് കണ്ടുപോയി നിൽക്കുകയാണ്. പക്ഷേ മെർമെയ്ഡിൻ്റെ സ്ഥലത്തൊന്നും ആൾക്കാർ പോകുന്നില്ല, അവിടെ ഇടിച്ചു കുത്തി തിരക്കാണ്. ശരിക്കും എത്ര നേരമാണ് ഇവർ ഈ വെള്ളത്തിൽ കിടക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ ശരിക്കും ദോഷം തോന്നും. കാരണം ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പം കുഞ്ഞിത് കണ്ടിട്ട് ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുവാണ്. അപ്പം കുഞ്ഞു പിള്ളേരെ കാണുമ്പോൾ അവർ പ്രത്യേകമായിട്ടൊരു പരിഗണനയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ mermaid. അപ്പോൾ കണ്ടോ, ആ വെള്ളത്തിൽ ഒരു ഹാർട്ട് ഷേപ്പൊക്കെ അവർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം നമ്മുടെ മെർമെയ്ഡിൻ്റെ ആ ഒരു കലാവിരുതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
You said come up to my front door, I'll wait for you there. Not too sure how many times you've lied before. Now I just see a fucking whore.
അപ്പോൾ വെള്ളത്തിലും തൻ്റെ അഴക് ലാവണ്യം കൊണ്ടൊക്കെ മതി മറക്കുന്ന മെർമെയ്ഡിനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം നേരിട്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അപ്പം തൊട്ടടുത്ത് റെസ്റ്റ് ചെയ്തൊരു mermaid ഇരിക്കുന്ന കാണാം. അപ്പോൾ അവിടെ നമുക്ക് സെൽഫിയൊക്കെ എടുക്കാനായിട്ട് പറ്റും. അതിന് നൂറ്റമ്പത് രൂപയാണ്. നമുക്ക് അവിടെ അടുത്ത് പോയിരുന്ന് അവരുടെ കൂടെ ഇരുന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുത്ത് അത് അവർ തന്നെ പ്രിൻ്റ് ചെയ്ത് തരുന്നൊരു സെറ്റപ്പാണത്. അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് പറയുന്നത് ഈ റോബോട്ടൊക്കെ തന്നെയാണ്. അപ്പം പരസ്യത്തിലെല്ലാം റോബോട്ടുണ്ട് mermaid ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കേട്ടിട്ടാണ് ഈ കുട്ടികളും കിടന്ന് വാശി പിടിക്കുന്നത്. അപ്പോൾ ഈ റോബോട്ട് ഞങ്ങൾ ചെന്ന സമയത്ത് ഇങ്ങനെ ആ ഒരു ട്രെയിമായിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒറ്റ ഒരു സ്റ്റക്കായി നിപ്പാണ്. പിന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒറ്റ നിപ്പാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ അത് സ്റ്റക്കാവുന്നുണ്ട്. ഞങ്ങളങ്ങോട്ട് വന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതവിടെ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ എന്താണ് പറ്റിയെന്ന് ഒരു ധാരണയില്ല. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ രണ്ട് റോബോട്ടിനെ കാണാൻ നമുക്ക് കാണാം. ബാക്കിൽ കൂടെ അവരിങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങളിവളെ തട്ടി വിളിച്ചു കൊട്ടി വിളിച്ചു ഒരനക്കവും ഇല്ല, അതങ്ങനെ നിൽക്കുവാണ്. കണ്ണ് മാത്രം ചിമ്മുന്നുണ്ട്.
അവസാന ദിവസമായപ്പോൾ മീനൊക്കെ ചത്തു പൊങ്ങിയതുപോലെ റോബോട്ടിൻ്റെ കാറ്റ് തീർന്നതാണോ ചാർജ് തീർന്നതാണോ എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ അവിടെ ഇങ്ങനെ നിന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് പുറകിൽ കൂടെ വേറെ രണ്ട് റോബോട്ടൊക്കെ പോകുന്ന കാണാം. അവരൊക്കെ നിർത്തലില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഈ റോബോട്ട് ചെയ്യുന്നതെന്നൊന്നും നമുക്ക് അത്ര ഒരു പിടി കിട്ടിയില്ല. അപ്പം പോയിട്ട് വന്ന കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ വീടിനടുത്തുള്ളവരൊക്കെ പറഞ്ഞു, നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അവരതിനെല്ലാം തിരിച്ച് ആൻസർ പറയും എന്നൊക്കെ പറഞ്ഞു. ഇവിടെ പക്ഷേ അങ്ങനെയുള്ള ഇതൊന്നും കണ്ടില്ല. അത് നിർത്തലില്ലാതെ പോകുന്നുണ്ട്. ട്രെയിൻ കൊണ്ട് വന്ന ആൾ അവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് നടക്കുന്നതെന്നൊന്നും അറിയില്ല. അപ്പം ഇതിൻ്റെ ആ ഒരു പുറകിലുള്ള ആ ഒരു ആൾക്കാരോട് നമ്മളിങ്ങനെ ചോദിച്ചു എന്താ നടക്കുന്നതെന്നൊക്കെ, ഇതുകൊണ്ട് എന്തൊക്കെയാ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ ട്രേ പിടിച്ച് നിൽക്കുന്ന ആൾ അവളുടെ ദേഹത്തൊരു ക്യാമറ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഫോട്ടോ എടുക്കും, ഇപ്പോൾ അത് വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു റോബോട്ട് എന്ന് പറയുന്നത് നമ്മൾ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചാലൊക്കെ ആൻസർ പറയുമെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നും പറഞ്ഞു കണ്ടില്ല. പിന്നെ വേറൊരു റോബോട്ടുണ്ട്, അത് നമ്മുടെ ഹോട്ടലിലെ വെയിറ്ററിൻ്റെയൊക്കെ ആ ഒരു പണിയൊക്കെ ചെയ്യുന്ന റോബോട്ടാണ്. അപ്പോൾ ആ ഒരു സെക്ഷനൊക്കെ കഴിഞ്ഞ് ഒരു പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ട്, അതും മേടിച്ചത് ചോക്ലേറ്റ് പോപ്കോണാണ്. അപ്പോൾ മോൻ അത് തന്നെ വേണം. പക്ഷേ ഈ ചോക്ലേറ്റ് പോപ്കോൺ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടോ എന്നെ പോലെ? മധുരമുള്ള പോപ്കോണിനെക്കാട്ടിലും കുറച്ച് എരിവോ അല്ലെങ്കിൽ നമ്മുടെ ആ നോർമൽ പോപ്കോൺ തന്നെയാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ കുറേ സ്റ്റാളുകളാണ്. ഇവിടെ നമ്മൾ ആസ് യൂഷ്വൽ കാണുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സംഭവം നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. മിക്കവാറും ചൈനീസ് വീഡിയോസിൽ ഇങ്ങനെ ചപ്പാത്തി നമ്മൾ ഉരുളി ഉരുട്ടി ഇതിനകത്തിൽ വെച്ചാൽ നല്ല പഫി ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും. അത് ലൈവായിട്ട് അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. മൂവായിരം രൂപയാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ മസാജ് ചെയർ, അതേപോലെ എന്താണ്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ, കമ്മലിൻ്റെ സെക്ഷനൊക്കെ അവിടെ നല്ല തിരക്കൊക്കെയാണ്. പിന്നെന്താ കുട്ടികളുടെ ടോയ്സ്, കോഴിക്കോടൻ ഹൽവ, കുറേ സ്വീറ്റ്സ്, പഴയകാല മിഠായികൾ എന്ന് വേണ്ട ഓരോ ചെറുത് തൊട്ട് വലുത് വരെയുള്ള സാധനങ്ങൾ നമുക്കവിടെ കിട്ടും. നോർമലി ഉള്ളതിനെക്കാട്ടിലും ഇവിടെ കുറേ കൂടെ വിലയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അവർ ഭയങ്കര ഓഫറെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള എല്ലാ expo യിലും നമുക്ക് ഇതേപോലെയുള്ള മസാജ് ചെയർ, അതേപോലെ തന്നെ ഫർണിച്ചറുകൾ, അങ്ങനെ കുറേ വലിയ വലിയ ഐറ്റംസൊക്കെ കാണാം. ശരിക്കും ഇതൊക്കെ അവർക്ക് ചിലവായി പോകുന്നുണ്ടോ? ഇതൊക്കെ തന്നെയല്ലേ അവർ അടുത്ത expo യിലും കൊണ്ടുപോകുന്നത്? ആ എന്താണെന്നറിയില്ല. എന്തായാലും മസാജ് ചെയറിൽ പപ്പ കയറിയിരുന്നൊന്ന് experience ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ഒരു സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
അതല്ല അതല്ല, വാ.
ഈ ഒരു സംഭവം എല്ലായിടത്തും പോകുമ്പോഴും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ experience ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഇതിൽ കയറിയിട്ടുണ്ട് മോനെ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ കുട്ടികളുണ്ട്, എല്ലാവർക്കും കയറി പകുതി ചെല്ലുമ്പോൾ ഒരു പേടിയാണ്. പിന്നെ എല്ലാവരും കൂളായിട്ട് ഇറങ്ങി. ഒരു പയ്യൻ മാത്രം അവിടെ സ്റ്റക്കായി കിടപ്പുണ്ട്. പിന്നെ അവർ കയറി രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയാണ് ഇറങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള വീഡിയോസും കൂടി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.